ഉടനെ വീണ്ടും നമ്മൾ യമഹയുടെ ഒരു സ്ട്രീറ്റ് റാലി എഡിഷനിലുള്ള reyzr ആറുമായിട്ടാണ് വന്നിരിക്കുന്നത്. വൺ ട്വൻറ്റി ഫൈവ് ആണ് വണ്ടി. നമ്മുടെ വണ്ടി എന്ന് പറയുന്നത് പുത്തൻ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. നമുക്ക് കുറച്ചധികം reyzr വിൽക്കാനായിട്ട് നമുക്ക് പറ്റിയിട്ടുണ്ട് നമ്മുടെ ചാനലിലൂടെ. അതുപോലെ തന്നെ നല്ല കിടുക്കാച്ചി reyzr ആണ്. നല്ല വൃത്തിയുള്ള വണ്ടി, നല്ല പെയിൻറ്റിങ് കാര്യങ്ങളൊന്നും നഷ്ടപ്പെടാത്തൊരു വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ലാസ്റ്റ് മോഡലാണ്. ഫലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത്ര ടൈമേ വണ്ടിക്ക് പഴക്കമുള്ളൂ. എവിടെയും സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല പുത്തൻ വണ്ടി, ഷോറൂം വണ്ടി കണ്ടീഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇരിക്കുന്ന ഈ ഒരു വണ്ടിക്ക് നമ്മുടെ സ്ഥലം ആലുവ തന്നെയാണ്. എറണാകുളത്തിൻ്റെ അടുത്ത് ആലുവയിലാണ് വണ്ടി ഇരിക്കുന്നത്. നല്ല വൃത്തിയുള്ള പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ്, ഒരു തരത്തിൽ നഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഇതൊരു നല്ല കളറാണ്, ബ്ലൂവും ഡാർക്ക് ബ്ലൂവും വൈറ്റൊക്കെ ആയിട്ട് നല്ല വൃത്തിയുള്ള ഒരു കളറുമാണ്. ഇതിൻ്റെ ബാക്കിലൊക്കെ നോക്ക്, ഈ കാണുന്നൊരു സംഗതിയാണ്. അപ്പോൾ സ്ട്രീറ്റ് റാലി എഡിഷൻ അത്യാവശ്യം നല്ല മൈലേജൊക്കെ കമ്പനി വാഗ്ദാനം ചെയ്യുന്നൊരു എഡിഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് എങ്ങനെ പോയാലും അറുപത്തഞ്ച് എഴുപത് ആ റേഞ്ചിൽ മറ്റേ മൈലേജ് കമ്പനി ഉറപ്പ് പറയുന്ന ഒരു വണ്ടിയാണ്. ഇത് ഉപയോഗിക്കുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര കിട്ടുന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്താൽ വലിയ ഉപകാരമായിരുന്നു. അതുപോലെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഒന്ന് ലൈക്ക് അടിച്ച് കിട്ടിയാൽ അതും വലിയൊരു സന്തോഷമാണ് കേട്ടോ. ഈ സൈഡിൽ നോക്കുമ്പോഴായാലും നല്ല വൃത്തിപിടിപ്പുണ്ട്. വാഹനം വിറ്റ് പോയാൽ നിങ്ങൾ എങ്ങനെയാണ് അറിയാമെന്നുള്ളത് ഒന്നില്ലെങ്കിൽ കമൻറ്റ് ബോക്സ് നോക്കുക, ഫസ്റ്റത്തെ കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വാഹനം വിറ്റ് പോയെങ്കിൽ. ഇല്ലെങ്കിൽ നമ്മൾ തമ്മനയിലെ അടിഭാഗത്തായിട്ട് സോൾഡ് ഔട്ട് അല്ലെങ്കിൽ വിറ്റ് പോയെന്ന് എഴുതിയിട്ടുണ്ടാവുക. അത് നോക്കിയിട്ട് വേണം നിങ്ങൾ കസ്റ്റമറെ വിളിക്കാൻ എന്നാണ് ഞാൻ വിചാ പറയുന്നത്. അപ്പം ഇനി വണ്ടിയുടെ കൂടുതൽ വിശേഷം കിടക്കുകയാണെങ്കിൽ ഇൻഷുറൻസിനെ കുറിച്ച് ആദ്യം പറയാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഇൻഷുറൻസ് ഉണ്ടാവുമെന്ന് നിങ്ങൾക്കറിയാലോ. അതുപോലെ തന്നെ പൊല്യൂഷനും ഒരു വർഷത്തേക്കുള്ളതാണ് ഉള്ളത്. പിന്നെ ബി എസ് സിക്സ് ആണ്. അത് പിന്നെ ഈ സ്ട്രീറ്റ് റാലി എഡിഷൻ എന്നൊക്കെ പറയുമ്പോൾ ബി എസ് സിക്സ് ആ കാര്യങ്ങളിലേക്കൊക്കെ കടക്കുമല്ലോ. പിന്നെ ഓട്ടോ സ്റ്റോപ്പ്, സൈഡ് സ്റ്റാൻഡ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി ഓടില്ല, ഇത്തരം കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിലുള്ളതാണ്. അടുത്തതായിട്ട് ഏറ്റവും കൂടുതൽ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വെറും പതിനെട്ടായിരം കിലോമീറ്റർ മാത്രമാണ് ഈ സെല്ലർ ഇതുവരെ വാഹനം ഓടിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പുതിയ ബാറ്ററിയാണ് എന്ന കാര്യം കൂടി പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ രണ്ട് പുതിയ നല്ല ടയറുകളാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ്, രണ്ട് അലോയ് വീലുകളാണ്. സ്ട്രീറ്റ് റാലി എഡിഷനെ കുറിച്ചിട്ടൊക്കെ അത്യാവശ്യം നിങ്ങൾക്ക് നന്നായി അറിയാവുന്നത് തന്നെയാണ്. അത്യാവശ്യം നന്നായിട്ട് മാർക്കറ്റിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനം കൂടിയാണ്. അപ്പോൾ എറണാകുളത്ത് ആലുവയിലിരിക്കുന്ന ഈ വണ്ടി സിംഗിൾ ഓണർ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ലാസ്റ്റ് മോഡലാണ്, സിംഗിൾ ഓണറാണ്. വെറും പതിനെട്ടായിരം കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളത്. പുതിയ ടയറുകളുണ്ട്, പുതിയ ബാറ്ററിയാണ്. അപ്പോൾ ഈ വണ്ടിക്ക് താല്പര്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക, വില വെച്ചിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക. വില പറയുന്നത് വെറും അറുപത്തി മൂവായിരം രൂപ മാത്രമാണ് ഈ വണ്ടിക്ക് വില പറയുന്നത്. അപ്പോൾ ഞാൻ ഈ അടുത്ത കാലത്തായിട്ട് പോയിട്ട് പുതിയ വണ്ടി, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ വണ്ടിയൊക്കെ ഏകദേശം പുറത്തിറക്കുമ്പോൾ ഒന്ന് ഇരുപത്തി നാല് അല്ലെങ്കിൽ ഒന്ന് ഇരുപത് ആ റേഞ്ചിലാണ് വണ്ടിക്ക് വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നേർപകുതി പ്രൈസ് മാത്രമാണ് ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത് തന്നെ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ എന്ന് പറയുന്നത്, ലാസ്റ്റ് മോഡൽ എന്ന് പറയുന്നത് അത്ര വലിയ പഴക്കമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ
വാഹനം താല്പര്യമുള്ളവർ കൂടെ ഒരാളെ കൊണ്ടുപോവുക, ഓടിച്ചു നോക്കലും കാര്യങ്ങളൊക്കെ ഒരു കൂടെ ആളെ കൊണ്ടുപോകാന്ന് പറയുന്ന ഒരു മെക്കാനിക്കിനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എപ്പോഴും നിങ്ങൾ നമ്മളിടുന്ന വാഹനം ഏത് തന്നെയായാലും വാഹനങ്ങൾ പരിശോധിച്ച് കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുന്നതിന് ശേഷം മാത്രം വില പേശി നിങ്ങളുടെ സാധനങ്ങൾ വാങ്ങുക. ചിലപ്പോൾ വില പേശൽ നന്നായി നടക്കും. അപ്പോൾ രണ്ടു പേർക്കും അഡ്ജസ്റ്റ് ചെയ്ത് പറ്റാവുന്നൊരു വിലയിലേക്ക് പെട്ടെന്ന് വരികയാണെങ്കിൽ പെട്ടെന്ന് കച്ചവടം നടക്കുകയും ചെയ്യും. അപ്പോൾ കച്ചവടം നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റായിട്ട് ഇട്ട് അറിയിക്കുമെന്ന് തന്നെയാണ് ഞാനും വിചാരിക്കുന്നത്.
ചെറിയ.
ചെറിയ വിലയിൽ മോഡൽ കൂടിയൊരു വാഹനം ആ വാങ്ങാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് എന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് നിർത്താണ്. മറ്റൊരു വാഹനത്തിൻ്റെ കിടുക്കാച്ചി വിശേഷങ്ങളുമായിരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.